ആള് സ്പോട്ടിൽ തന്നെ മരിച്ചു.
ആ ഒരു കൊമ്പ് ഈ ഈ പ്ലാവിലൂടെ അങ്ങോട്ട് ഇറങ്ങി, സൈഡിലൂടെ കൊമ്പ് ഈ സൈഡിലൂടെ കുത്തി ഇറക്കി.
ആ ഓ
അതിവിടെ കുത്തിയിട്ട് സൈഡ് ഒരു പുറത്തു കൂടെ അങ്ങോട്ട് വന്നു. അത് ആൾക്കാർ പറയുന്നു ഈ ആന പത്ത് ഇരുപത്തൊന്ന് പേരെ കൊന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഓ ഹോ ഹോ
ആ വലിയ കൊമ്പൻ.
ആണല്ലേ? അപ്പം തന്നെ സ്പോട്ടിൽ തന്നെ മരിച്ചു.
ആ അപ്പം തന്നെ കുത്തി, കൊമ്പ് കൊണ്ട് കുത്തി.
ആ കൊമ്പ്.
ആ ജീവൻ പോയിട്ട് എന്തിനാണ് സഹായിക്കും?
അതെ അതെ അതെ.
ഏ ഒരുപാട് ആളുകൾ പോയി ഇവിടുന്ന്. ഇപ്പോൾ ഓരോ ലൈൻസിലൊക്കെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ എട്ട് കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ ലൈൻസിൽ രണ്ട് കുടുംബം, ഒരു കുടുംബം, അങ്ങനെയൊക്കെ എല്ലാവരും ഒഴിവായി പോയി.
എല്ലാവരും ഒഴിവായി പോയി അല്ലേ? ഓ
ആ സ്ഥിരം എല്ലാവിടെയും ഉണ്ട്.
ആ ആ
ആന ഇല്ലാത്ത സ്ഥലം എവിടെ?
പുലിയുടെ ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ട്, പക്ഷെ എല്ലാവർക്കും മനസ്സിലായില്ല ഇത് എന്താണെന്ന്.
ഓഹോ. പുലിയാണ്.
ആ പുലിയാണെന്നല്ലേ?
പുലിയെന്ന് ഉദ്ദേശിച്ചത് മറ്റേ സാധാ പുള്ളിപ്പുലിയല്ലേ?
അല്ലല്ല, കടുവയാണ്.
കടുവ. ആ കടുവ. ഓ അതുകൂടി ഉണ്ടല്ലേ?
കടുവയുണ്ട്, പുലിയുണ്ട്, എല്ലാം ഉണ്ട്.
അത് സൂക്ഷിക്കണം. വലിയ ബുദ്ധിമുട്ടല്ലേ അവിടെ?
ബുദ്ധിമുട്ടും ഭയങ്കര കഷ്ടം തന്നെ.
ഓ ആണല്ലേ?
എപ്പോഴും ആന പ്രശ്നമാണ്. ഈ ബാ ഈ പരി എവിടെ ഓടിച്ചു വിട്ടാലും ആന പരിസരത്ത് നിന്ന് പോലില്ല.
ഓ ഓ ഓ അപ്പം നിങ്ങളെങ്ങനെയാ ഇപ്പം ഈ തേയിലത്തോട്ടത്തിലൊക്കെ ജോലി ചെയ്യുന്നത്?
എന്താ വരുന്ന സമയത്ത് ഓടും.
ആ
അത് ആട്ടി വിട്ടിട്ട് പിന്നെ വന്ന് ജോലി ചെയ്യും.
ആ ആ നമസ്കാരം. ഞാനിന്നുള്ളത് തമിഴ്നാട് നീലഗിരീസ് ഡിസ്ട്രിക്റ്റിലെ ഗൂഡല്ലൂരിനടുത്തുള്ള New Hope O Valley New Hope എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെ ഇന്നലെ രാവിലെ, അതായത് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോടുകൂടെ അറുപത് വയസ്സ് പ്രായമുള്ള മണി എന്ന് പറയുന്ന ഒരു എസ്റ്റേറ്റ് തൊഴിലാളിയെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തി. അദ്ദേഹം മലയാളിയാണെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഞാനിപ്പോൾ ഒന്ന് ഇന്ന് സംസാരിക്കുന്നത് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്തേക്കാണ് പോകുന്നത്. എസ്റ്റേറ്റ് ജോലിക്കാരനാണ്. അവിടെ തോട്ടത്തിൽ വെള്ളം തിരിച്ചു വിടാനായിട്ട് പോയതാണ്. അപ്പോഴാണ് കാട്ടാന അവിടെ പതുങ്ങിയിരുന്ന കാട്ടാന അദ്ദേഹത്തെ ആക്രമിച്ച് കൊലപ്പെടുത്തിയായിരുന്നു. രണ്ടുപേരുണ്ടായിരുന്നു. രണ്ടുപേരിൽ രണ്ടുപേരെ ഓടിച്ചു. അതിൽ ഒരാൾ കൊല്ലപ്പെടുകയായിരുന്നു. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളതും അവിടുത്തെ ഒരു ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സൈഡിൽ.
പിന്നെ നേരെ കൊണ്ടുവന്ന ചെക്കന്മാർ മാത്രം എടുത്താൽ മതി, മറ്റൊന്നും തൊടാൻ വെക്കണ്ട.
എന്തോ പ്രശ്നം.
ஒன்று குடிக்கட்டும், பொடிச்சு கொண்டு போய் எங்கேயாவது விடுங்க.
பாருங்க, இந்த யானை தான் இப்போ காலையில் அவரை மீச்சே கொண்டது. அதே ஏலக்காட்டுக்குள்ள தான் நிற்கிது.
மனுஷன் போனா பரவாயில்ல. ஆமா, அதுக்கு தானே பாதுகாப்பு கொடுக்குறாங்க.
கொம்பன் கொம்பன்
அதுக்கு தான் பாதுகாப்பு கொடுக்குறாங்க. மனுஷனுக்கு இங்க பாதுகாப்பு கொடுக்குறாங்க. ஆமா, அவங்களுக்கு தான் காட்டு மிருகங்களுக்கு தான். ஒண்ணு அங்க நிக்கும் போய் ஆனைக்கு தான் சுதந்திரம். கொன்னுக்கிட்டு போய் வருது பாரு, இங்கிட்டே வருது பாரு, வருது பாரு, வருது பாரு. இங்கிட்டு வருது. அந்த பங்களாக்கு அந்த பக்கமா இருக்கு டேங்கி.
பாருங்க, இந்த இடம் தான் அந்த மரத்துக்கு நேராக சென்டரில் தான் அவரை மீச்ச இடம். அது மீச்சிட்டு அப்புறம் இங்கே தான் நிற்கிது. ஆ பாருங்க, நிற்கிதாங்க.
ഇത് ഇവിടെ നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ പ്രദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു ചേട്ടനാണ്. ഇവരെ പോലെ തന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് മരിച്ചത്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് വേലായുധൻ.
ഈ സ്ഥലം ന്യൂ ഹോപ്പ് അല്ലേ?
ഇത് വന്ന് എൽ എൻ എൻ
അല്ലേ? ഓഹോ. നിങ്ങളൊക്കെ ഇങ്ങനെ തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ആളുകളല്ലേ?
അതെ.
എങ്ങനെയാണ് അവിടെ ഭയങ്കര കാട്ടാന പ്രശ്നമൊക്കെയാണോ?
കാട്ടി എല്ലാ മൃഗങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ എല്ലാം ഉണ്ടല്ലേ? ഓഹോ. അപ്പം നിങ്ങളെങ്ങനെയാണ് ഇപ്പോൾ ഈ തേയിലത്തോട്ടത്തിലൊക്കെ ജോലി ചെയ്യുന്നത്?
എന്താ വരുന്ന സമയത്ത് ഓടും, അത് ആട്ടി വിട്ടിട്ട് പിന്നെ വന്ന് ജോലി ചെയ്യും.
ആ ആ ആ അപ്പം നിങ്ങളിങ്ങനെ ജോലി ചെയ്യുമ്പോഴൊക്കെ ഇവിടെ ഇങ്ങനെ
ആ വരവൊക്കെ ഉണ്ട്. എവിടെയെങ്കിലും വരുന്നത് കണ്ടാൽ ഓടി വന്ന് ഒക്കെ റോട്ടിൽ നിൽക്കും.
ആ
പിന്നെ ഒക്കെ വച്ചിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിയിട്ട് രണ്ടാമത് പോയി ജോലി ചെയ്യും.
ഓഹോ. വലിയ ബുദ്ധിമുട്ടല്ലേ ഇവിടെ?
ബുദ്ധിമുട്ടും ഭയങ്കര കഷ്ടം തന്നെ.
ഓഹോ. ചേട്ടൻ എങ്ങനെ മലയാള അപ്പം മലയാളിയാണോ?
ഞാൻ ഒറിജിനൽ മലയാളം.
ആണല്ലേ? ഇവിടെ കേരളത്തിലെവിടെയാ?
ആ പാലക്കാട് ആലത്തൂർ.
പാലക്കാട്. ഓഹോ. അപ്പം ഇന്നലെ മരിച്ച ചേട്ടനും പാലക്കാടുകാരനാണ് ആണല്ലേ?
പാലക്കാട് അറിയണ
നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ആളല്ലേ? ആണല്ലേ? അതെവിടെ സംഭവം നടന്ന എവിടെയാണ്?
അത് ആ റോഡ് പോലീസ് സ്റ്റേഷൻ എന്ന് പറയും.
ആ
പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് ഏലക്കാടാണ്.
ആ അവിടെ സംഭവിച്ചല്ലേ?
ഏലക്കാട്ടിൽ നിന്ന്
അപ്പം അവിടെ ഇങ്ങനെ സ്ഥിരം ആന ഉള്ളതാണോ?
ആ സ്ഥിരം എല്ലാവിടെയും ഉണ്ട്.
ആ ആ
ആന ഇല്ലാത്ത സ്ഥലം എവിടെയില്ല.
അതെങ്ങനെയാ പുള്ളി അപ്പം അവിടെ ആ പ്രദേശത്ത് പോയപ്പോൾ അറി
വെള്ളം രാവിലെ എന്താ പൈപ്പിൽ വെള്ളം എല്ലാവരും വെള്ളം തിരിക്കാൻ പോയതാ.
വെള്ളം തിരിക്കാൻ പോയത്?
രണ്ടാൾ പോയതാ.
ആ
ഇത് ഏലക്കാട്ടിൽ നിന്ന് വന്നപ്പോൾ ഒരാൾ ഓടി തപ്പിച്ചു.
ആ ഓ
ഇയാൾ കുറച്ച് തട്ടിത്തെറിഞ്ഞ് വീണു.
ആ ആണല്ലേ?
വയസ്സ് പത്തറുപതായി.
വലിയ ആനയായിരുന്നു അല്ലേ?
ആ വലിയ കൊമ്പൻ.
ആണല്ലേ? അപ്പം തന്നെ സ്പോട്ടിൽ തന്നെ മരിച്ചു.
ആ അപ്പം തന്നെ കുത്തി, കൊമ്പ് കൊണ്ട് കുത്തി.
ആ കൊമ്പോണ്ട് കുത്തിയിട്ടുണ്ടല്ലേ? ഓഹോ. അപ്പം നിങ്ങളൊക്കെ അപ്പോൾ ഇവിടെ ഈ ഇത് ശരിക്കും ഏതാ എസ്റ്റേറ്റ് ഏതാ?
ഇത് വന്ന് എൽ എൻ എസ്റ്റേറ്റ്.
എൽ എൻ.
ആ
ഓഹോ. അതാരതാ അത്?
ഇത് ടാറ്റ ബിർള.
ടാറ്റ. ഓ. അപ്പം നിങ്ങളൊക്കെ ഈ പാടികളിലായിരിക്കില്ലേ താമസിക്കുന്നത്?
ഇല്ല, ഞങ്ങൾ സ്വന്തം വീട് ഇതൊക്കെ ഉണ്ട്.
സ്വന്തം വീടുണ്ട്.
ആ ക്വാർട്ടേഴ്സിൽ കുറച്ചാളുണ്ട്.
ആ ഹാ ആ ആ ആ
ഞങ്ങളൊക്കെ സ്വന്തം സ്ഥലം വീടാണ്.
ഈ റോഡ് ഇങ്ങനെ നേരെ എങ്ങോട്ടാ പോകുന്നത്?
നേരെ എല്ലുമല വരെ പോവും.
എല്ലാം അവിടെ എന്താ ഉള്ളത് ശരിക്കും?
ആ
ടൂറിസ്റ്റ്
അവിടെ ചായക്കട ഇത് ഇങ്ങനെ തന്നെ ഒക്കെ ഒക്കെ പിന്നെ കൃഷി ഉണ്ടാവും ഇങ്ങനെയൊക്കെ ഒക്കെ ഇതേമാതിരി ഇവിടെ നിന്നൊക്കെ അതേ തന്നെ.
തേയിലത്തോട്ടം തന്നെ തന്നെയല്ലേ? ആ ആ ആണല്ലേ.
കാപ്പി, കുരുമുളക്, ഏലം ഇങ്ങനെ തന്നെ.
ഓഹോ. അപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ ജോലി ചെയ്യുമ്പോഴാണെങ്കിൽ ഇപ്പം ഇപ്പം ആന ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയിപ്പൊക്കെ കിട്ടുമോ?
അറിയും അറിയും അറിയാം.
കിട്ടുമല്ലേ? ആണല്ലേ.
നോക്കാം.
എത്ര വർഷം ഇവിടെ ഈ എസ്റ്റേറ്റിലൊക്കെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഞാനൊക്കെ പത്ത് അമ്പത് കൊല്ലമായി.
ആണല്ലേ. ഈ ഈ മരിച്ച ചേട്ടന് മക്കളുണ്ടോ? എത്ര പേര് ഉണ്ടല്ലേ?
മക്കളുണ്ട് ഉണ്ട്.
എത്ര വയസ്സുണ്ട് മൂപ്പർക്ക്?
മൂപ്പര് അറുപത് കഴിഞ്ഞു.
അറുപത് വയസ്സല്ലേ?
റിട്ടയർഡായി എസ്റ്റേറ്റിൽ.
ഓഹോ. ഇപ്പം ജോലി ചെയ്യുന്നില്ലായിരുന്നു?
ടെമ്പററി ആയിട്ട് പോണു.
ടെമ്പററി ആയിട്ട് വെള്ളം തിരിക്കാൻ പോയതല്ലേ?
അതെ.
അമ്മച്ചിയെ പിടിച്ച് എന്താ ചെയ്യാ?
പേരെന്നാ?
സൺമുഖത്തായി.
ഉങ്ക പേരെന്നാ?
കലശ്രീ
ഉങ്ക പേര്?
രാജലക്ഷ്മി.
രാജലക്ഷ്മി. ഉങ്ക മോഹൻ.
മോഹന.
ഉങ്ക പേരെന്നാ?
தனமணி.
ഓഹോ. എത്ര വർഷം ഇവിടെ? എത്ര വർഷം ഇവിടെ?
நானெல்லாம் மூணு வருஷம்தான், அவ்வளோதான் வேலை செய்கிறேன்.
ആ, മൂന്ന് വർഷം. നിങ്ങൾ
நாங்கெல்லாம் இங்கே தான் இருந்து.
ഇവിടെ തന്നെ ജനിച്ച ആളാ? ഓഹോ.
ஹலோ.
ഇപ്പം ഇന്ത ഇങ്ങനത്തെ ഇതൊക്കെ ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടോ ആന പ്രശ്നമൊക്കെ?
ആ
ஆ சரிப்பா சரிப்பா.
ആണല്ലേ?
ம் ആ
ഇപ്പൊ കൂടിയാ?
ஆ ஆ
இப்போ வளரக்கூட.
ഓ ഓ.
சரிப்பா சரிப்பா.
അവിടെയൊക്കെ നിറയെ ആളും കടകളൊക്കെ ഉണ്ട്.
ഇപ്പം നമ്മളിപ്പോൾ ഉണ്ടല്ലേ?
ഓ.
ഇപ്പം നമ്മളിപ്പോൾ ഈ കണ്ട പോലെ തന്നെ ഇവരൊക്കെ ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇതിൽ ഇതുപോലെ തന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്ന റിട്ടയറായ മണി എന്ന് പേരുള്ള ഒരു ചേട്ടനാണ് മരിച്ചത്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞ കേട്ടല്ലോ, ഭയങ്കര ആന പ്രശ്നമുള്ള സ്ഥലമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഇപ്പോൾ പറഞ്ഞ് നിങ്ങൾ പോകുമ്പോൾ സൂക്ഷിക്കണം. കാരണം ഒത്തിരി വണ്ടികൾ പോകുന്ന വഴിയാണെങ്കിൽ പോലും പകൽ സമയവും കാട്ടാന ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു പ്രദേശമാണെന്ന് പറഞ്ഞാൽ ഏതായാലും നമ്മൾ ആ ഒരു സ്ഥലം ഒന്ന് കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ബോഡിയൊക്കെ കൊണ്ടുപോയി അടക്കം ചെയ്യാനായിട്ട് കൊണ്ടുപോയി. ഇനിയിപ്പോൾ അതൊന്നും കാണാനായിട്ട് നമുക്ക് പറ്റില്ല. പക്ഷേ ഏതായാലും ഈ സ്ഥലത്തിൻ്റെ ഒരു സ്ഥിതി ഒക്കെ മനസ്സിലാക്കാനായിട്ടാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ.
വേർതിരിച്ച് കൊടുക്കുന്ന വളമാക്കുന്ന സ്ഥലം.
ഇത് പഞ്ചായത്തിൻ്റെ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ ആന ഇടിച്ച് തകർത്ത് വെച്ചിരിക്കുന്നതാണ്. ആ വാതിലൊക്കെ മടങ്ങിയിരിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ ആന പൊട്ടിച്ചാണ്. ഇവിടെ മിക്ക സ്ഥലങ്ങളിലും മിക്ക കെട്ടിടങ്ങളിലും ഇതുപോലത്തെ കാഴ്ച കാണാം കേട്ടോ. നമ്മളിപ്പോൾ ഏതായാലും ആ ഒരു പ്രദേശത്ത് എത്തിയിരിക്കുകയാണ്. നിങ്ങൾ ഈ ഒരു സ്ഥലം കണ്ടോ, അതിഗംഭീരമായ അതിമനോഹരമായ സ്ഥലം കേട്ടോ. ഈ പോരുന്ന വഴിയൊക്കെ കാണാൻ ഫുള്ള് യൂക്കാലിപ്റ്റസ് ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ്.
അധികം ആളുകളൊന്നും കാണുന്നില്ല. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഈ ഒരു പ്രദേശത്ത് എത്തിയിരിക്കുകയാണ്. നമ്മളിനി അവിടുത്തെ ഒരു ഇതാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഞാൻ ഈ സ്ഥലം കൂടെ നിങ്ങളെ കാണിച്ചു തരാം. അതാ നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ അതാ ആനപ്പണ്ട നമുക്കിവിടെ കാണാം. ഇതൊക്കെ ആനയൊക്കെ ചവിട്ടി ഇറങ്ങി നടന്നു പോയ വഴികളാണ്. ഇവിടെ ആന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് ആ പുള്ളി പറഞ്ഞു. ഒരു ചേട്ടനെ നമുക്കിവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം അദ്ദേഹമാണ് നമുക്ക് ഈ സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ചോദിച്ചു, നമ്മളിപ്പോൾ പോകുന്നതിന് പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇപ്പോൾ തൽക്കാലം കുഴപ്പമില്ല, ആനേനെ ഓടിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാൽ ഒരു എന്താ പറയുക, ഒരു പകുതി മനസ്സോടെ പോകുന്നതാണ്. പക്ഷെ നമ്മളിവിടം വരെ വന്നിട്ട് ആ സ്ഥലം ഒന്ന് കണ്ട് മനസ്സിലാക്കണമെന്നുണ്ടായിരുന്നു. ഇതൊക്കെ പഴയ സ്റ്റേറ്റ് ബംഗ്ലാവുകളാണെന്ന് തോന്നുന്നു. ഏതായാലും ഇതിൻ്റെ ഉള്ളിൽ സത്യം പറഞ്ഞാൽ ആന ഒന്നും അറി അറിയത്തില്ല കേട്ടോ, നമുക്കറിയാനായിട്ട് സാധിക്കില്ല. ഇവിടെയൊക്കെ ഉണ്ടല്ലോ കമ്പി, ഇലക്ട്രിക് ഫെൻസിങ് ആണെന്ന് തോന്നുന്നു, ഒക്കെ ഉണ്ട്. വല്ലാത്തൊരു സ്ഥലം തന്നെ കേട്ടോ. ഇന്നലെ കുറേ ആളുകൾ ഈ വഴിക്കൂടെയൊക്കെ പോവുകയൊക്കെ ചെയ്തായിരുന്നു. ചേട്ടാ ഒരു മിനിറ്റ്. ഓ അല്ല, ഇതൊന്ന് കുത്തിക്കോ, ഇതൊന്ന് കുത്തിക്കോ ജസ്റ്റ്. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് അഭിമന്യു എന്നാണ്.
അഭിമന്യു. ഈ ചേട്ടനെ നമുക്ക് വഴിക്കുന്ന് കിട്ടുക കേട്ടോ. അപ്പോൾ ഇവിടെ എങ്ങനെ ഈ സ്ഥലത്ത് അല്ലെങ്കിൽ ഈ സ്ഥലം ഒന്ന് കാണാമെന്ന് ഒന്ന് ആലോചിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് ചേട്ടനെ നമുക്ക് വഴിക്കുന്ന് കിട്ടിയത്. അതുകൊണ്ട് ഇപ്പോൾ ഒരു ആശ്വാസമായി. കാരണം നമുക്ക് ഏത് സ്ഥലത്ത് ചെന്നാലും ആ നാട് അറിയുന്ന ഒരാളെ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. ഒറ്റ മിനിറ്റ് ചേട്ടാ, പോലെ ഒരു മിനിറ്റ് ചേട്ടാ. ഇത് ഇന്നലെ എത്ര മണിയായപ്പോഴാണ് സംഭവം നടന്നേ?
ഇന്നലെ രാവിലെ ഒരു എട്ടര
ഇങ്ങോട്ട് ഇച്ചിരി തിരിഞ്ഞ് നിൽക്കാം.
ഒമ്പത്.
എട്ടര ഒമ്പത് മണിയായില്ലേ? ചേട്ടൻ അറിയാവുന്ന ആളല്ലേ ഇത്?
ആ, ഞാൻ എപ്പോഴും കാണുന്ന ആളാണ്
ആണല്ലേ? ആളുടെ പേര് മണിയല്ലേ?
മണി.
ഇത്
കൂടുതലായിട്ട് എനിക്ക് അത്രയായിട്ട് മൂപ്പരെ കുറിച്ച് അറിയില്ല, എന്നാലും എപ്പോഴും കാണും.
അറിയാം ആണല്ലേ?
പക്ഷേ മണിയെ പറ്റി
ഇതിപ്പോൾ ഇതിപ്പോൾ ഏത് ഏത് ഭാഗത്തായിട്ടാണ് ഈ സംഭവം നടന്നേ?
ഇത് ഇതാണ്ട് ആ കാണുന്ന ആ മരം കാണുന്ന അവിടെയായിട്ട് അവിടെ പോണോ?
ആ മരം ഒടിഞ്ഞ പ്രദേശത്തല്ലേ? ആ, അവിടെ ജസ്റ്റ് നമുക്ക് അതിൻ്റെ അടുത്ത് വരെ ഒന്ന് പോവാം. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ആന ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഓടിച്ചു വിട്ടു.
ഇല്ലല്ലേ?
പ്രശ്നമാണ്
ഓടിച്ചല്ലേ? ഇത് ശരിക്കും എങ്ങനെയാട്ടെ, ഇവിടെ ഭയങ്കര ആന പ്രശ്നമായിരുന്നോ?
എപ്പോഴും ആന പ്രശ്നമാണ്. ഈ ബാ ഈ പരി എവിടെ ഓടിച്ചു വിട്ടാലും ആന പരിസരത്ത് നിന്ന് പോലില്ല.
ആണല്ലേ? ഓ ഓ ഓ അപ്പോൾ ഇപ്പോൾ എത്ര
പക്ഷേ ആൾക്കാർ പറയുന്നു ഈ ആന പത്ത് ഇരുപത്തൊന്ന് പേരെ കൊന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആണല്ലേ? ഓ, സ്ഥിരമായിട്ട് ആളെ കൊന്നിട്ടുള്ള.
ആ, അതിവിടെ വന്നിട്ടിപ്പോൾ രണ്ട് മൂന്നാഴ്ചയായിട്ട് ഈ പരിസരത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും അത് അറിയുന്ന ആളുകൾ പറയുന്നു അത് ആരെങ്കിലും ശരിയാക്കിയിട്ടേ ഇനി ഇവിടുന്ന് പോവുള്ളൂ ആളുകൾ പറയുന്നതാണ്.
മൂന്നാഴ്ചയായിട്ട് ആ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇത് സംഭവിച്ചത്.
ആ പ്ലാൻ മൂപ്പര് എസ്റ്റേറ്റിൽ ജോലിയാണ്.
അപ്പോൾ ഈ ചേട്ടൻ എന്താ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഈ ജോലിയായിരുന്നു?
ആ മൂപ്പര് ഇവിടെ ഈ ലൈൻസിനും ഈ ബംഗ്ലാവിനും വെള്ളം തിരിക്കാൻ വേണ്ടി പോയതാണ്.
ആ ആ വെള്ളം തിരിക്കാൻ.
വെള്ളം തിരിക്കാൻ അത് മൂപ്പര് ആ
ആ ഇത് ഈ വെള്ളത്തിൻ്റെ പൈപ്പായിരിക്കുമല്ലേ കാണുന്നത്?
ആ ഇത് ഇല്ല, ഇത് മറ്റേ തോട്ടം നനയ്ക്കുന്നതാണ്.
തോട്ടം നനയ്ക്കുന്നതായിരിക്കും. ആ കുടിവെള്ളം.
മറ്റേ കുടിവെള്ളത്തിൻ്റെ പൈപ്പ് തിരിക്കാൻ, കാരണം അവിടുന്ന് അതിലെ കൂടിയാണ് കണക്ഷൻ പോണത്.
ആ ആ ആ പോയതാ.
അത് തിരിക്കാൻ വേണ്ടി പോയതാണ്. പോയപ്പോഴാണ് ആന അവിടെ കിടക്കുകയായിരുന്നു. പക്ഷെ ഇവർ ആ ഇവരറിഞ്ഞില്ല
കിടക്കുമായിരുന്നോ? ഓ ഹോ ഹോ ഓ കിടന്നതുകൊണ്ട് അറിഞ്ഞില്ല.
അറിഞ്ഞില്ല അത് സൈഡിൽ പോയപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് എണീറ്റു.
ആ ആ
പെട്ടെന്ന് എണീറ്റപ്പോൾ അത് വിചാരിച്ചിട്ടുണ്ടാവും ഇപ്പോൾ ഈ ഫോറസ്റ്റ്മാരന്മാരെ ആരെങ്കിലും വെടി പൊട്ടിച്ച് ഓടിക്കാൻ വന്നായിരിക്കാം. അങ്ങനെ രണ്ടുപേര്, മൂപ്പര് ഈ മരിച്ചാൽ രണ്ടുപേരുണ്ടായിരുന്നു.
രണ്ടുപേരുണ്ടായിരുന്നല്ലേ? ആ ആ പുള്ളി താഴേക്കാണ് പോയേ.
മരിച്ചാൽ കീപ്പിട്ട് ഓടി, വേറൊരാൾ ഇതിലിങ്ങോട്ട് മേപ്പോട്ട് താഴേക്കാണ് പോയത്.
ഓഹോ
അപ്പം താഴേക്ക് പോയപ്പം പുറകെ കൂടി കുറേ ദൂരം പുള്ളി ഓടി,
ആ ആനയും പുറകെ ഓടിച്ചു.
ആ പുറകെ ഓടിച്ചു.
ഓഹോ, കൊല്ലാൻ തന്നെ ഓടിച്ചല്ലേ?
ഇവിടെ കൊണ്ടുവന്നിട്ട് ആ കുത്തി ശരിയാക്കി.
താഴേക്ക് പോയിട്ട് പിന്നെ പുള്ളി കറങ്ങി ഇവിടെ എത്തി.
ആ
ഓ, താഴേക്ക് താഴെ ഭാഗത്തേക്ക് പോയിട്ട് ആ അതെ അതെ അവിടുന്നാ തുടങ്ങിയല്ലേ?
താഴേക്ക് ഓടി അതിലെങ്ങോട്ട് തിരിഞ്ഞു ഓടിയപ്പോൾ അവിടെയാണ് ഇത് ഈ വഴിയെ തന്നെയാണ് പോയത്.
ആണല്ലേ? അപ്പോൾ ആ ചേട്ടൻ ഇന്നലെ പോയ അതേ വഴി തന്നെയാണ് നമ്മളും പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
ആ കാണുന്ന മരം ഒടിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് അതൊക്കെ ആ ആന പിടിച്ചതായിരിക്കും അല്ലേ?
ആ ഓടിച്ചല്ല, അത് നേരത്തെ കിടക്കുന്ന മരമാണ്, അവിടെയാണ് സംഭവിച്ചത്.
ആ അവിടെ സംഭവിച്ചത് അല്ലേ? ഇത് മൊത്തം ഏലമായിരിക്കും അല്ലേ? ഇത് എസ്റ്റേറ്റ് ആർ ഏത് ആരുടേത്?
ഇത് മഞ്ചേശ്വരി പ്ലാന്റേഷൻ എന്ന് പറഞ്ഞിട്ട് ബിർള കമ്പനിയുടെയാണ്.
ആ ബിർളയുടെ. ഓഹോ. അപ്പോൾ അദ്ദേഹത്തിന് നഷ്ടപരിഹാരമോ അങ്ങനെ വല്ലതും ഒക്കെ?
ആ കൊടുക്കും, പത്ത് ലക്ഷം റുപ്യ forest ആയിട്ട് കിട്ടും.
ആ
പിന്നെ എസ്റ്റേറ്റ് വകയായിട്ട് എന്തെങ്കിലും കൊടുക്കുമായിരിക്കും.
ആണല്ലേ? ഫാമിലിയൊക്കെ എത്ര ഫാമിലി?
ഫാമിലി ഒരു ഭാര്യയും ഭർത്താവും ഇവിടെയാണ്.
ആ
രണ്ട് മക്കളുണ്ടെന്ന് പറയുന്നത് കേട്ടു. ഒരു പെണ്ണും ഒരാണും.
ആ
പയ്യൻ അവിടെ കൊച്ചിയിലെങ്ങാണ്ട് ജോലി ചെയ്യാന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഇപ്പം എന്തോ പതിനൊന്ന് മണിക്കാണ് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയി, മൺവയൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി.
മണ്ണുവയൽ.
ആ അവിടെയൊക്കെ അവരുടെ സ്ഥലമുണ്ട് സ്വന്തമായിട്ട്.
ആ ആ ഓഹോ
അപ്പം ഈ ചേട്ടൻ്റെ ഈ മരിച്ച ചേട്ടൻ്റെ അമ്മേനൊക്കെ അവിടെയാണ് മറവ് ചെയ്തത്.
ഓഹോ ഹോ.
അപ്പോൾ അവിടെ തന്നെ മറവ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോയി.
പുള്ളി ശരിക്കും മലയാളിയാണല്ലേ?
ആ മലയാളിയാണ്.
ആ അപ്പം പുള്ളി ഇവിടെ വന്നിട്ട് എത്ര വർഷമായി കാണുമായിരിക്കും?
ഞാൻ അന്വേഷിച്ചപ്പോൾ പന്ത്രണ്ട് വയസ്സിൽ വന്നെന്നാണ് പറഞ്ഞു.
ഓഹോ, അത്ര വർഷം അല്ലേ?
ഇപ്പോൾ അറുപത്തൊന്ന് വയസ്സ്, ഞാൻ അറുപത്തിരണ്ട് വയസ്സായി.
വയസ്സായി. അവസാനം അവസാനം ഇങ്ങനെ ആയിപ്പോയില്ലേ?
മനുഷ്യനിങ്ങനെ നല്ല മനുഷ്യനാണ് എല്ലാവരും പറയുന്നത്.
അതെ അതെ അതെ. ഇവിടെ ജീവിക്കുന്നവർക്കൊന്നും ഗ്യാരണ്ടി ഇല്ല.
അയ്യോ
ഞാനിപ്പോൾ ഇവിടെ ഇതിലെ വന്ന വഴിക്ക് ഈ തേയിലത്തോട്ടത്തിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകളെ കണ്ടായിരുന്നേ. അപ്പോൾ അവരൊക്കെ പറഞ്ഞ അതാണ്, നമുക്കൊന്നൊരു ഗ്യാരണ്ടി ഇല്ലെന്ന്.
ഇല്ല. ഇപ്പോൾ എൻ്റെ അളിയനും പെങ്ങളും ഒരു ചെറിയ പെങ്ങളും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്.
അവൻ തന്നെ എന്തായാലും ഇത് കണ്ടപ്പോൾ പേടിച്ചു, നമുക്ക് ഇവിടം വിട്ട് പോയേക്കാം, കോയമ്പത്തൂരോ തിരുപ്പൂരോ പോയേക്കാം എന്ന് പറഞ്ഞു.
എങ്ങനെയാലും ഇവിടുന്ന് പോയാലെന്നല്ലേ.
മകന് അവിടെ തിരുപ്പൂരിലാണ് അവന് പണി. അവന് തുണി ഡിസൈനിങ് ചെയ്യുന്ന പണിയൊക്കെയാണ്.
ആ ഹാ ഹാ.
നമുക്ക് അങ്ങോട്ട് തന്നെ പോയേക്കാം.
അതായത് ജീവൻ പോ പട്ടിണി കിടന്നാലും ജീവൻ പോകുന്നില്ലല്ലേ.
ആ ജീവൻ പോയിട്ട് എന്തിനാണ് സഹായിക്കും?
അതെ അതെ അതെ.
ഏ ഒരുപാട് ആളുകൾ പോയി ഇവിടുന്ന്. ഇപ്പോൾ ഓരോ ലൈൻസിലൊക്കെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ എട്ട് കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ ലൈൻസിൽ രണ്ട് കുടുംബം, ഒരു കുടുംബം, അങ്ങനെയൊക്കെ എല്ലാവരും ഒഴിവായി പോയി.
എല്ലാവരും ഒഴിവായി പോയില്ലേ. അത് ഇവിടെ നീലഗിരി ഡിസ്ട്രിക്റ്റിലെ എല്ലായിടത്തും തന്നെ അവസ്ഥയല്ലേ, ഒരു സ്ഥലത്തൊന്നൊന്നുമില്ല. പ പന്തല്ലൂരാണേലും ചേരമ്പാടി ആണേലും nellakottai devarshola.
എല്ലാ എല്ലാ ആ Kotagiri ആണെങ്കിലും പിന്നെ കൊടൈക്കനാലാണെങ്കിലും ഓരോരോ ഭാഗത്തും മൃഗങ്ങളുടെ ശല്യം ഭയങ്കരം തന്നെയാണ്.
അതെ അതെ. ആണല്ലേ.
Current time one o'clock P M.
നമുക്കെന്നാൽ അങ്ങോട്ട് ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോയിട്ട് അപ്പോൾ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് വളരെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ വിഷമം തോന്നും കേട്ടോ. കാരണം ഒരു അറുപത് വയസ്സുള്ളൊരു മനുഷ്യൻ, അതായത് നമ്മുടെ നാട്ടിലൊക്കെ അമ്പത്തഞ്ച് വയസ്സാകുമ്പോൾ സർക്കാർ ജോലിക്കാർ റിട്ടയർ ആകും. അറുപത് വയസ്സായിട്ടും സ്വന്തം കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയൊരു മനുഷ്യനാണ്. അവർക്ക് വേറെ ഒന്നും വേണ്ട, എന്താ പറയുക, പൈസയൊന്നും വേണ്ട, ജീവിക്കാനുള്ള ഒരു അവസരമെങ്കിലും കൊടുക്കുക എന്നുള്ളതാണല്ലോ.
അവിടെയാണ് സംഭവം.
അപ്പം അല്ലേ
അത് കണ്ടോ ആ കാണുന്ന ഇത്.
അവിടെയല്ല നടന്നേ,
അവിടെ പോകണോ?
പോകണമെന്നില്ല, ഇനിയിപ്പോൾ പോയിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലേ.
കാര്യമൊന്നുമില്ല. പോയി എൻ്റെ രക്തത്തിൻ്റെ ആ ഇതൊക്കെ കാണാൻ പറ്റത്തു.
അതല്ലേ. എന്നാൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാലോ?
ഏ
ജസ്റ്റ് ഇതിലേ പോകാൻ പറ്റുമോ?
പോയത് ഇവിടെ തോന്നുന്നു.
പോലെ ആള് സ്പോട്ടിൽ തന്നെ മരിച്ചു.
ആ ഈ ഒരു കൊമ്പ് ഈ ഈ പ്ലാവിലൂടെ അങ്ങോട്ട് ഇറങ്ങി, സൈഡിലൂടെ
എവിടെ കൊമ്പ്?
കൊമ്പ് ഈ സൈഡിലൂടെ കുത്തി ഇറക്കി.
ആ ഓ
അതിവിടെ കുത്തിയിട്ട് സൈഡ് ഒരു പുറത്തു കൂടെ അങ്ങോട്ട് വന്നു. അത്
ഓ ഹോ ഹോ. ഇവിടുത്തെ കാലാവസ്ഥ നല്ല കാലാവസ്ഥയല്ലേ,
ഓ നല്ല കാലാവസ്ഥയാണ്, ഇതന്നെ അവസ്ഥ.
പക്ഷെ ഇതാണ് അവസ്ഥ അല്ലേ
ഈ അടുത്ത കാലത്തുകളൊക്കെയാണ് ഇത്രയും ആനശല്യം തുടങ്ങിയത്.
തുടങ്ങിയതല്ലേ. മൊത്തം ഏലത്തോട്ടമാണ് കേട്ടോ. അതുകൂടാണ്ട് സിൽവർ ഓക്കും മറ്റ് മരങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്.
നമ്മൾ ഫുൾ റിസ്കിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു പ്രദേശത്ത് വരുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ഏലത്തോട്ടത്തിൻ്റെ അപ്പുറത്തൊക്കെ എന്തെങ്കിലും നിന്ന് നമ്മളറിയത്തുള്ളൂ അല്ലോ. ഏലമൊക്കെ ആന, ഈ ഏലമൊക്കെ ആന കളഞ്ഞായിരിക്കും അല്ലേ?
ആ ഇതൊക്കെ
ഓ, ഇഷ്ടം പോലെ കാണാം കേട്ടോ, കംപ്ലീറ്റ് കളഞ്ഞേക്കുന്നത്. ഇതൊക്കെ ആന ചവിട്ടി ചവിട്ടിയ പാടുകളാണ് ഇഷ്ടം പോലെ കാണാം കേട്ടോ. ഇതൊക്കെ ആന ചവിട്ടി നിരപ്പാക്കിയ സ്ഥലങ്ങളാണ്. എവിടെയാ?
ഇവിടെയാണ് സംഭവം.
ഓ, ഇത് മൊത്തം ആ ആന ദേഷ്യത്തിൽ തീർത്തായിരിക്കും അല്ലേ? ഇതാ ചേട്ടൻ നനയാതിരിക്കാനായിട്ടിരുന്ന സാധനമായിരിക്കും അല്ലേ?
രക്തത്തിൻ്റെ മണം വരുന്നില്ലേ? ഇന്നലെ മൂടിയിട്ടതാണ്, ശവം മൂടിയിട്ടതാണ്.
അല്ലേ, നനയാതിരിക്കാൻ വേണ്ടി അവർ റെയിൻകോട്ട് പോലെ ഉപയോഗിക്കുന്നൊരു സാധനമാണ്. ആ ഇതാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഇവിടെയാണ് ഇവിടെയാണ് സംഭവം നടന്നത്. ഇവിടെയല്ലേ സംഭവം നടന്നത്?
ആ അതാണ് ആനയുടെ കാൽപ്പാടൊക്കെ കണ്ടോ.
അതെ അതെ. ചവിട്ടിയ ചവിട്ടി ഇറങ്ങിയ പാടൊക്കെ കാണാം കേട്ടോ. ഈ പ്രദേശം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ ഒത്തിരി ഏലത്തോട്ടം ഇങ്ങനെ ചവിട്ടി മെതിച്ചിട്ടേക്കും കേട്ടോ. ആന എത്രത്തോളം വലിയ പരാക്രമമാണ് ഈ പ്രദേശത്ത് കാണിച്ചതെന്നുള്ളതൊന്ന് നിങ്ങൾക്ക് ആലോചിച്ചാൽ മതി. ഇത്രയും ഹൈറ്റിൽ, അതായത് ഒരു ഒന്നര ആളുടെ ഹൈറ്റിൽ ഈ ഏലച്ചെടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ആന ഇവിടെ കിടന്നുറങ്ങുമായിരുന്നു. അതുകൊണ്ട് ആനയെ കാണാനായിട്ട് പറ്റിയില്ല. പെട്ടെന്ന് ആനയുടെ മുമ്പിൽ പെട്ടു കേട്ടോ. പോവാം.
ഇപ്പോൾ പോ അതിനേരം നിൽക്കണ്ട അവിടെ.
അതെ അതെ,
അതെല്ലാവരും പറയുന്നത് ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അത് മൂന്ന് ദിവസം ഇവിടുന്ന് പരിസരത്തും വിട്ട് പോവില്ല, അത് പിന്നെയും ഇവിടെ വരും എന്നൊക്കെയാണ് പറയണേ.
ഇവിടെ ഉണ്ടാവുന്നല്ലേ. പേടിപ്പിക്കല്ലേ പേടിപ്പിക്കല്ലേ.
ഏ അല്ല, നമുക്കിപ്പോൾ പേടിയില്ല, നമുക്ക് ദിവസം ദിവസം കാണുകയല്ലേ ഇതിന്.
അതെ,
പേടിച്ചിട്ട് എന്താ കാര്യം?
പേടിച്ചിട്ട് എന്താ കാര്യമല്ലേ? പേടിച്ചാൽ ജീവിക്കാൻ പറ്റുമല്ലേ? എന്തായാലും ഒരു ദിവസം മരിക്കും.
മരിക്കും. പക്ഷെ ഇങ്ങനത്തെ മരണം ഇപ്പം അതിന് തന്നെ forest വകയായിട്ട് ഒരാൾക്ക് ഒരാൾ മരണപ്പെട്ടാൽ പത്ത് ലക്ഷം റുപ്യ.
അല്ല ചേട്ടാ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഒന്ന് നിൽക്കോ. അപ്പോൾ ഇവിടെ ഈ ആനയൊക്കെ വരുമ്പോൾ ഈ ഫോറസ്റ്റുകാരപ്പം ഒന്നും ചെയ്യുന്നില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
രാത്രിയിലും പകലിലും ആളുണ്ട്, വണ്ടിയുണ്ട്, എട്ട് പത്ത് പേര് അതിനായിട്ടുണ്ട് ഓടിക്കാനായിട്ട്, വാച്ചർമാരൊക്കെ ഉണ്ട്.
ആ ആ ആ ഉണ്ട്
അങ്ങനെ ഇരുന്നിട്ടും ഇത് വെളുപ്പം കാലത്തല്ലേ ഇത് സംഭവിക്കണേ.
ആണല്ലേ. ഇത് എത്ര മണിയായപ്പോൾ?
രാത്രി
പത്ത് മണിയായപ്പോൾ അല്ലേ?
പത്ത് മണിയല്ല, എട്ട് എട്ടര ഒമ്പത് മണിയായപ്പോൾ
ഒമ്പത് മണിയായപ്പോൾ അതാണ് സംഭവം അല്ലേ? പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് പുറത്തറിഞ്ഞെന്ന് തോന്നുന്നു അല്ലേ?
അപ്പോൾ തന്നെ അറിഞ്ഞു.
ഓഹോ,
കാരണം ഇവിടെയൊക്കെ ആളുകൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ ഇവിടെയൊക്കെ.
ഇവിടെയൊക്കെ ഏലം ഏലം
ആ കാരണം ഇത് ഓടിക്കുന്ന പിടിക്കുന്നൊക്കെ അവിടെ നിന്ന് ആളുകൾ കണ്ടു എന്ന്.
അതെ അതെ അതെ
കാരണം അത് ഒന്നാമത്തെ അവിടെ വെയിറ്റിംഗ് ഷെഡ്, ഓഫീസ്.
അതെ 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 വലിയ ചിന്നമ്പിളിയൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ ആ വിളി കേട്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി.
അതുകൊണ്ട് എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അതെ അതെ അതെ.
എന്താ ചെയ്യുക?
ആന മാത്രമേ ഉള്ളോ അതോ മറ്റു ജീവികളും ഒക്കെ ഉണ്ടോ?
ഇവിടെയോ?
ആ,
ഇവിടെ ശല്യം ചെയ്യുന്നത് ആന തന്നെയാണ്. മറ്റൊരു ജീവിയുടെയും ശല്യം ഇതുവരെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
ആണല്ലേ. അല്ല, ഇപ്പം ഞാൻ താഴെ നിന്ന് വന്നപ്പോൾ പുലി എന്നൊക്കെ ഒന്ന് പറഞ്ഞു, പുലി ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
പുലിയൊക്കെ ഉണ്ട്, പുലിയുണ്ട്.
ആണല്ലേ. അത് പിന്നെ ആളുകൾക്ക് അത്ര ബുദ്ധിമുട്ടില്ലല്ലേ?
അത് ഈ പുലി ഈ ഭാഗത്തുണ്ട്, പക്ഷേ ഈ ഭാഗത്ത് വരലില്ല. അത് അവിടെയാണ്, മറ്റേ എന്താണ് മൂലക്കാട് എന്ന് പറയുന്ന ആ ഭാഗത്ത്,
ഓഹോ.
അവിടെയാണ് മാൻകൂട്ടമൊക്കെ ഉള്ളത്.
ആ ആ
അതുള്ളിടത്തല്ലേ ഇതുണ്ടാവുള്ളൂ.
അതെ അതെ.
അഞ്ചാറെണ്ണം ഉണ്ടെന്നാണ് പറഞ്ഞിട്ട് പുലി. കാരണം ഇപ്പം ആ അവിടെയുള്ള ആ ചായക്കടയിലെ കുട്ടൻ എന്ന് പറഞ്ഞിരുത്തൻ പയ്യൻ, അവൻ എൻ്റെ കൂടെ ഹെൽപ്പറായിട്ട് വരും.
ആ ആ ആ ഓഹോ.
അപ്പോൾ അതില്ലാത്ത സമയത്ത് വേറെ എന്തെങ്കിലും ജോലി കിട്ടിയാൽ പോവും. അപ്പോൾ ഈ ഇവർ ഇതിൻ്റെ ഈ forest കുറച്ച് നേരത്തെ ഒഴിവാക്കിയത് ഇപ്പോൾ തെളിക്കുന്നുണ്ട്.
ഓഹോ. ആ ആ
അത് തെളിക്കുന്നതിന് ഏക്കറിന് ഇത്ര എന്ന് പറഞ്ഞ് കണ്ട് കരാറ് കൊടുത്തിട്ടുണ്ട്.
ഓഹോ.
അപ്പോൾ ഇവർ പോയി കാട് വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ
ആ
ഈ പുലിയുടെ ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ഓഹോ.
പക്ഷെ എല്ലാവർക്കും മനസ്സിലായില്ല ഇത് എന്താണെന്ന്.
പുലിയാണ്.
ആ പുലിയാണെന്നല്ലേ?
പുലിയെന്ന് ഉദ്ദേശിച്ചത് മറ്റേ സാധാ പുള്ളിപ്പുലിയല്ലേ?
അല്ലല്ല, കടുവയാണ്.
കടുവ. ആ കടുവ. ഓ, അതുകൂടി ഉണ്ടല്ലേ.
കടുവയുണ്ട്, പുലിയുണ്ട്, എല്ലാം ഉണ്ട്.
അത് സൂക്ഷിക്കണം, അത് സൂക്ഷിക്കണം. അതിനൊന്നും ചെയ്യാൻ നിന്നിട്ട്
അത് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് ഉണ്ടല്ലോ, ഇതെല്ലാം തിന്നിട്ട് അതായത് കോട്ടുവാ വിടുന്നല്ലോ ആന്നും പറഞ്ഞു.
അതൊക്കെ കേൾക്കാല്ലേ.
അത് ഈ ഒച്ച കേൾക്കാം. അപ്പം ഈ കുട്ടൻ എന്ന് പറഞ്ഞ മൂപ്പരുടെ പേര് സത്യം എന്താണ്,
ആ ആ ആ
മൂപ്പര് പറയടാ പുലി ഇവിടെ ഉണ്ട്, ഏ എല്ലാവരും ഒരുപോലെ ഓടരുത്, ശ്രദ്ധിച്ച് നിന്നോളിന്ന്.
ആ ആ ആ
അത് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഇതാ ഇവിടുന്ന് ഇത്രയും ദൂരത്തിൽ പാറപ്പുറത്ത് വന്ന് കണ്ട് കിടക്കുകയാണ്.
ഓ ഓ
അപ്പോൾ അന്വേഷിച്ചപ്പോൾ അവിടെയുള്ള വാച്ചർമാർ പറയുന്നത് ഇവിടെ അഞ്ചാറെണ്ണമുണ്ട്.
അയാളുടെ ആ കടുവയ്ക്ക് വിശന്ന സമയം അല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടില്ലേ.
ഇല്ല, അത് അങ്ങനെ അത് വിശ്രമിക്കുന്ന സമയത്ത് നമ്മൾ പോയാൽ എന്തോ
ചേട്ടാ കൂണ് കൂണ് വേണോ? കൂണ് വേണോ?
അത് കേട് വന്നിട്ടുണ്ടോ.
ഇല്ല, കൂണ് കേട്ടോ, എടുത്തോ. വീട്ടിൽ കൊണ്ടുപോകാലോ. നിൽക്കുമ്പോൾ ഇടയ്ക്കൊന്ന് പുറകോട്ട് തിരിഞ്ഞ് നോക്കുന്നതല്ല അല്ലേ.
പക്ഷെ നല്ല സ്ഥലങ്ങളാണ്.
നല്ല സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലം
നിങ്ങൾ അതിൽ അങ്ങോട്ട് പോയാൽ ഇനി ഇതിലേറെ ഭംഗിയായിട്ട് കാണാൻ പറ്റിയ സ്ഥലമുണ്ട്.
ആണല്ലേ.
അവിടെ ഒരു ചന്ദനമല എന്നൊരു സ്ഥലമുണ്ട്.
ഓ
അവിടെ കയറി നിന്നാൽ ആ പരിസരമൊക്കെ ഇങ്ങനെ കാണാം.
ആ
അതൊരു അതിൻ്റെ അടുത്ത് തന്നെ വലിയൊരു അമ്പലമുണ്ട്, മുരുകൻ്റെ അമ്പലമുണ്ട്.
ഓഹോ. ആളുകളൊക്കെ വരുന്ന സ്ഥലമാണ്.
ഓ, ആളുകളൊക്കെ വരുന്നുണ്ട്. അവിടെ ഒരു പുതിയതായിട്ടൊരു പാർക്കൊക്കെ പണി തുടങ്ങി.
ഓഹോ.
അപ്പം നോക്കുമ്പോൾ അതിനൊരു ശമ്പളക്കാരനെ നിർത്തിയിട്ടുണ്ട്.
ആ
അവൻ ദിവസം കൊണ്ട് ചെടികളൊക്കെ കുഴിച്ചിടും.
ആ
ഈ ടൂർ വരുന്ന അതിന് വാച്ചർമാരാരുമില്ല. ഇല്ലാത്ത സമയത്ത് വരുന്ന ആളുകൾ
ഇതൊക്കെ ആനയുടെ കാൽപ്പാടല്ലേ? അതെ.
ആ ആ ആനയുടെ കാൽപ്പാടാണ്.
വലിയ ഓ ഇങ്ങനെ ചവിട്ടി കയറിയല്ലേ.
ഇതൊക്കെ ഇതൊക്കെ അതിൻ്റെ പാട് തന്നെ. ഇതാ നോക്കി, ഇതാ ഇത് ഇത്
അതെ അതെ, വലിയ കാൽപ്പാടാട്ടോ.
ഇതൊക്കെ അതിൻ്റെ കാൽപ്പാടാണ്. ആ സ്റ്റെപ്പായിട്ട് കാണുന്നതൊക്കെ കാൽപ്പാടാണ്.
അതെ അതെ, എന്തായാലും വളരെ ഇതിലെ പോക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒക്കെ ചവിട്ടിതല്ലോ, ഒക്കെ ആനയുടെ കാൽപ്പാടാട്ടോ. ഓ എൻ്റെ അമ്മ, ഇവിടെ നിന്നിട്ടുണ്ട് അല്ലേ? അതെ, ആന പിണ്ടാന്ന് നോക്കി
അതാണ് ലാ ഒക്കെ പോയി മേഞ്ഞിട്ട് ഇതിലെ കൂടെ അങ്ങനെ കയറിപ്പോവും.
കയറിപ്പോലേ.
കയറിപ്പോയ പാടാണ്.
ആന ചവിട്ടി കയറിപ്പോയ കേട്ടോ. ഇതല്ല, ഇവിടെയൊക്കെ ചവിട്ടി കയറിപ്പോയ പാട്. ഇങ്ങനെ പോയി പോയി ആ മെയിൻ റോഡ് എത്തിട്ടോ, വണ്ടികൾ പോകുന്ന റോഡ്.
അല്ല അങ്ങോട്ട് പോയാൽ ചന്ദനമല, എല്ലമല, പെരിയസോല ലാസ്റ്റ്.
ഇങ്ങനെ പോകാല്ലേ. ഇതൊക്കെ ഇതേപോലെ ജോലിക്ക് പോകുന്ന ആളുകളാട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ താമസിക്കുന്ന ആ പ്രദേശത്തൊക്കെ നിങ്ങൾക്ക് ഫെൻസിങ് ഒക്കെ കിട്ടുന്നുണ്ടോ?
ഇല്ലല്ല, ഇവിടെ എസ്റ്റേറ്റിനായിട്ട് അങ്ങനെ ഇവിടെ ഇട്ടിട്ടില്ല.
ഒന്നുമില്ലല്ലേ? ഇല്ലല്ല.
അതിനകത്ത് സ്വന്തമായിട്ട് പ്രൈവറ്റായിട്ട് താമസിക്കുന്ന ആളുകൾ അവർക്ക് എല്ലാം വേലിയിട്ടതുകൊണ്ട് അവർക്ക് ഇട്ടതുകൊണ്ട് കുഴപ്പമില്ല.
ആ, അവരൊക്കെ സ്വന്തമായിട്ട് കറണ്ടൊക്കെ ഇട്ട്, നിങ്ങൾക്ക് പിന്നെ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ലല്ലേ?
ഇല്ല.
അപ്പം നമ്മൾ കണ്ടല്ലോ, നമ്മൾ ആ പ്രദേശം നേരിട്ട് കണ്ടു. ആ ഒരു ചേട്ടനെ കൊലപ്പെടുത്തി, അതിഭീകരമായി ക്രൂരമായി കൊലപ്പെടുത്തിയ ആ ഒരു പ്രദേശം നമ്മൾ നേരിട്ട് പോയി കണ്ടു. ഏലത്തോട്ടമാണ് ആ പ്രദേശത്തെ ഒരു ഒരു നേച്ചറൊക്കെ നമ്മൾ കണ്ടു. ഈ സ്ഥലം ആണെങ്കിലും വളരെ ഭംഗിയുള്ളൊരു സ്ഥലം. നമ്മൾ ഒരു സൈഡിലേക്ക് നോക്കിയാൽ ഊട്ടി മലകളാണ് കാണുന്നത്. ഒരു സൈഡിൽ താഴേക്ക് നോക്കിയാൽ GUDALLUR പ്രദേശം കാണാം. നല്ല തണുപ്പുള്ളൊരു പ്രദേശമാണ്. നല്ലൊരു കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം. പക്ഷേ ഇവിടെയുള്ള ആളുകളുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഭയങ്കര ദയനീയമാണ്. ഈ തേയില തേയിലത്തോട്ടമല്ല, ഇത് ഏലത്തോട്ടമാണ്. ഈ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു പാവം പിടിച്ച മനുഷ്യനെ അദ്ദേഹം രാവിലെ വെള്ളം തിരിക്കാനായിട്ട് പോയതാണ്. പോയ സമയത്താണ് ഈ ഒരു സംഭവം നടന്നത്. ആ ഒരു പ്രദേശമൊക്കെ നമ്മൾ കണ്ടു. കാട്ടാന ചവിട്ടി നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ് ആ പ്രദേശമൊക്കെ. അപ്പോൾ ഈ നമ്മളോട് അവരൊക്കെ സംസാരിച്ച പോലെ തന്നെ ഒരു ഗ്യാരണ്ടി ഇല്ല എന്നാണ് ഇവരൊക്കെ സംസാരിക്കുന്നത്. കാരണം പലരും ഇവിടുന്ന് വിട്ടുപോയി. കാരണം ജീവ ജീവൻ പോയിട്ട് പിന്നെ എന്തുണ്ടാക്കിയിട്ടും കാര്യമില്ല. അപ്പോൾ പലരും ഇവിടുന്ന് വിട്ടുപോയി. ഉള്ളവരൊക്കെ ഇങ്ങനെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ഇതുതന്നെയാണ് നീലഗിരിസ് ഡിസ്ട്രിക്റ്റിലെ മിക്ക തോട്ടങ്ങളിലെയും പ്ലാന്റേഷൻ പ്രദേശങ്ങളിലെയും ഒരവസ്ഥ എന്ന് പറയുന്നത്. നീലഗിരിസ് ഡിസ്ട്രിക്റ്റിലെ എല്ലാ സ്ഥലങ്ങളിലും ഇതേ സ്ഥിതി തന്നെയാണെന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട. അതിപ്പോൾ പന്തല്ലൂരാണേലും ചേരമ്പാടിയാണേലും devarshola, നെല്ലക്കോട്ട, പാട്ടവയൽ തുടങ്ങി അയ്യങ്കൊല്ലി തുടങ്ങി നമ്മൾ നിരവധി ഇത് കണ്ടു. ഈ ഒരു കഴിഞ്ഞ മാസം തന്നെ അയ്യങ്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരാളെ, ഒരു ചേച്ചീനെ കാട്ടാനെ കൊലപ്പെടുത്തിയൊരു വീഡിയോ നമ്മൾ കാണിച്ചിട്ട് ഇപ്പോൾ രണ്ടാഴ്ച ആയിട്ടില്ല. അതിന് മുന്നേ അതേ അടുത്തയാളെ. അപ്പോൾ അതായത് ഒരു മാസം രണ്ട് പേര് വെച്ചൊക്കെ ഇപ്പം ഇങ്ങനെ മരിക്കുകയാണ്.
കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയ്ക്ക് അഞ്ച് പേര് മരിച്ചെന്നൊക്കെയാണ് കേട്ടത്. അപ്പോൾ വലിയ ഒരവസ്ഥ തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ കേരളത്തിലെ സ്ഥിതിയും ഇതിന് വ്യത്യാസമൊന്നുമില്ല, ഇതുപോലെ തന്നെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ കേരളത്തിൻ്റെ സ്ഥിതി ഇപ്പോഴത്തെ നിലയ്ക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഈ നാട്ടിൽ കാണുന്ന ആളുകളുടെ ഒരവസ്ഥ പോലെയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കാണിക്കാനുള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ വന്നു, ചേട്ടൻ്റെ ബോഡിയൊന്നും കാണാൻ പറ്റില്ല, ബോഡിയൊക്കെ കൊണ്ടുപോയിരുന്നു. പക്ഷേ ആവശ്യമില്ല, നമ്മൾ ആ ഒരു പ്രദേശം കാണുക, ആളുകളോട് സംസാരിക്കുക എന്നുള്ളതാണ്. മരിച്ചു പോയ ആളുടെ ബോഡി നമ്മളിനി കാണിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.